കാടാമ്പുഴ J C I ചാപ്റ്ററിന്റെ അഞ്ചാമത് പ്രസിഡന്റായി നിസാർ തോട്ടോളി ചുമതലയേറ്റു. ഡോക്ടർ മുസ്ഫർ തൊഴിലിൽ സെക്രട്ടറിയായും മുഹമ്മദ് സാബിർ എ പി എ ട്രഷററായും തെരഞ്ഞെടുത്തു. വേദിയിൽ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും നടന്നു. വ്യാപാര വ്യവസായ സന്നദ്ധ മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്ക് അവാർഡുകൾ നൽകി ആദരിച്ചു. Z P advocate Jamshad, Z V P Ashiq Rahman, doctor Abdul Hakeem, Z V P business Jabir Indora, Z V P management Basid, Marakkara ഗ്രാമപഞ്ചായത്ത് president Sajitha Nannengadan, vice president O P Kunju Muhammad, standing committee chairman A P Jafar, Sherifa Basheer, block member P V Nasimuddin, മെമ്പർമാരായ സജന ടീച്ചർ, നെയ്ത്തൂർ കുഞ്ഞിപ്പ, ശ്രീഹരി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, C W C member advocate P Jabir, K P Surendran, P P Basheer, Hameed Parmal, Aldan Kuboos managing director Thayyil Siddique, Prana Ajith, C A master, doctor Yunus, Moideen Shah, doctor Ishaq, Shanavas, Noufal, Siyad, Basheer Palliyalil തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പ്രോഗ്രാം ഡയറക്ടർ സമീർ പാലക്കൽ സ്വാഗതവും സെക്രട്ടറി നന്ദിയും പറഞ്ഞു.